ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും ആശയ മെഡിസിൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടാവുന്ന സെലക്ട് ചെയ്യാൻ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞേക്കാം ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റംസ് കാണിക്കുന്നുണ്ട് വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഓഫറുള്ള ഐറ്റവും കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കാൻ ഒക്കാത്തവരും വീഡിയോ വീട്ടിലുള്ള മറ്റൊരു ഫോണിൽ നിന്ന് ഫോട്ടോ എടുത്ത് അങ്ങനെയൊക്കെ അയക്കാവുന്നതുമാണ് കേട്ടോ അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത ഡേറ്റും എത്രാമത് കാണിക്കുന്ന പിക്ക് ആണെന്നോ അല്ലെങ്കിൽ ഏത് പ്രൈസ് റേഞ്ചിന് ഉള്ളതാണെന്നോ എങ്കിലും അതൊന്ന് പറയാം കളറും കൂടെ കേട്ടോ അപ്പം ഇതിനെല്ലാം റേറ്റ് കാര്യങ്ങളും സ്ക്രീനിൽ തന്നെ കൊടുത്തു പോകുന്നുണ്ട് അപ്പം കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ കാണിക്കുന്നത് ടോട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽസിന് കൂടുതൽ ഡീറ്റെയിൽസ് മെഷർമെൻസ് ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടാവുന്ന ഐറ്റംസ് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് അയയ്ക്കാം കേട്ടോ എല്ലാത്തിൻ്റെ റേറ്റ് സ്ക്രീനിൽ തന്നെ കൊടുത്തു പോകുന്നുണ്ട് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത് അങ്ങനെയും അല്ല ഷിപ്പിംഗ് ചാർജ് ഉള്ളത് പ്ലസ് സിക്സ്റ്റീന്നും കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ ഇപ്പം പോസ്റ്റ് ആണെങ്കിൽ നമുക്ക് പത്ത് രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുമ്പം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും കിട്ടോ പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് അപ്പം ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റി എട്ട് നാൽപ്പത്തി നാലു മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ചെന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കുന്നത് ഇനി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡി ടി ഡി സിയും ഇന്ത്യൻ പോസ്റ്റുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് പോസ്റ്റ് വഴി അയക്കാണെങ്കിലാണ് ഫ്രീ ഷിപ്പിംഗ് ആണെങ്കിലും പ്ലസ് സിക്സ്റ്റി ഒന്ന് കാണിക്കുന്നതാണെങ്കിലും എഴുപത് ഇപ്പം പ്ലസ് സിക്സ്റ്റി കാണിക്കുന്നത് എഴുപത് രൂപ ും ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഷിപ്പിങ്ങുള്ള ആയിട്ടും ഡി ടി സി ത്രൂ മാത്രമേ ഉള്ളൂ കേട്ടോ അത് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ഉള്ള ഐറ്റം പോസ്റ്റ് വഴി പറഞ്ഞുണ്ടെങ്കിൽ ഒരു പത്ത് രൂപയും കൂടെ പേയ്മെന്റ് ചെയ്താൽ മതിയെ അപ്പം ഏതായിട്ട് ആണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ ഇനി ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നതെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത് അത് നിങ്ങൾ നിങ്ങളുടെ പിൻകോഡ് തരുന്നതിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ അവിടെ നിന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ഒന്ന് വാങ്ങിക്കുകയാണ് വേണ്ടത് പോസ്റ്റ് വഴിയാണ് നിങ്ങൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസമാണ് എടുക്കുന്നത് നിങ്ങൾക്ക് പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുവന്ന് തരാറാണ് കേട്ടോ പിന്നെ ചില സ്ഥലങ്ങളിൽ ഡി ടി ഡി സി വീടുകളിൽ കൊണ്ട് കൊടുക്കാറുണ്ട് നിങ്ങളുടെ ഡി ടി ഡി സി പോലെ ഇരിക്കും കേട്ടോ എന്നാലും നോർമൽ അവിടെ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ടാണ് വരുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് ആണേ ഉണങ്ങി വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം ഡബിൾ എക്സിൽ സൈസ് വരെയാണ് മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ അപ്പോൾ ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ടെടുത്ത് അയച്ചോളാം കൂടെ നിങ്ങൾ അഡ്രസ്സ് അയക്കുന്നതിൻ്റെ കൂടുതൽ പോസ്റ്റാണോ ഡീറ്റെയിൽസ് ആണോ ഒന്ന് മെൻഷൻ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ല പിന്നെ മറ്റുള്ള ഡീറ്റെയിൽസ് ഞാൻ നോർമലുള്ള ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പ് ഇതിനകത്ത് തന്നെ പറഞ്ഞു പോകുന്നുണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ മെറ്റീരിയൽസിനെ അറിയാൻ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ പിന്നെ കളർ ചേഞ്ച് വരുന്നുണ്ടെന്ന് ചോദിക്കുന്നുണ്ടോ ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് കളറിൻ്റെ ഡിഫറൻസ് വരും കാരണം ഫോണിൽ എടുക്കുന്നതാണ് അപ്പം നമ്മളിത് എഡിറ്റ് എടുക്കുന്ന ഫോട്ടോ അല്ല പക്ഷേ ഫോണിൽ എടുക്കുന്നത് കൊണ്ട് ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് ഡിഫറൻസ് എന്തായാലും അരങ്ങേട്ടെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് തീർച്ചയായും ഐറ്റം മാറി വരികയോ ഡാമേജ് പ്രൊഡക്റ്റ് കിട്ടുകയാണെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് അതിനായി നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ ദൈവ് ചെയ്തെടുത്ത് വെച്ചിരിക്കാം നിങ്ങൾ എന്ത് ഒന്നിൽ കൂടുതൽ പീസ് നിങ്ങൾ ഓർഡർ ചെയ്യണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക അതുകൊണ്ട് അങ്ങനെയെന്നല്ല എവിടെ ഏതൊരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് എടുക്കുകയാണെങ്കിലും തീർച്ചയായും നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം എന്ത് ഇഷ്യൂ എന്നാണ് നമ്മൾ ഫസ്റ്റ് ഓപ്പണിംഗ് വീഡിയോ ആയിരിക്കും ചോദിക്കുന്നത് അപ്പോൾ നയൻറ്റിനൈ നമുക്ക് ഈ ഒരു പ്രശ്നം വരാറില്ല ഐറ്റം മാറി വരികയും ഡാമേജ് വരാറില്ല ഇൻ കേസ് അങ്ങനെ വരുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ എന്തായാലും കിട്ടിയിരിക്കും കേട്ടോ പിന്നെ പേയ്മെൻറ്റ് ഏതാ പ്രോഡക്റ്റ് കൈ കിട്ടുമോ എന്നൊക്കെ ഒത്തിരി പേര് ഒന്നും ചോദിക്കുന്നുണ്ട് നമ്മൾ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മൾ ഇത്ര നാൾ ചെയ്യുന്നതാണെന്നുള്ളത് അപ്പം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്ന ചെയ്യുന്നത് നി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പൈസ നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടിയില്ല പൈസ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും പ്രോഡക്റ്റ് കിട്ടിയ അല്ല കിട്ടിയിട്ടില്ലെങ്കിൽ അതിന് റെസ്പോൺസിബിലിറ്റി ി ഫുള്ള് എനിക്ക് തന്നെയാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിച്ച് ഞങ്ങളെ ഓർഡർ ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സിൽ നിങ്ങൾ ട്രാക്കിംഗ് ചോദിച്ചാൽ അത് നമ്മൾ അയച്ച് അരേഞ്ച് ചെയ്യും കേട്ടോ അപ്പം മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് ആണെങ്കിൽ നിങ്ങൾ വാട്സപ്പിലെ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ താങ്ക്